മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സർ. നമസ്കാരം സർ.
നമസ്കാരം.
സർ, പത്ത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് എന്തെല്ലാം മാറ്റമായിരിക്കും വരിക?
ആ പത്ത് വയസ്സാകുമ്പോഴത്തേക്ക് മാറ്റങ്ങൾ വളരെ കൂടുതലാണ്.
ഉം.
പത്ത് വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടികൾ ഈ അമ്മ അച്ഛനമ്മമാരിൽ നിന്ന് അല്പം മാറും, അവർ കൂട്ടുകാരോടടുക്കും. എന്ന് വെച്ചാൽ ഈ പീരീഡിനൊരു പ്രത്യേകതയുണ്ട്. പത്ത് കഴിഞ്ഞ് പതിനൊന്ന് പന്ത്രണ്ട് പ്രീ അഡോളസൻ പീരീഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ അഡോളസൻറ്റും ആയില്ല, കുട്ടിയല്ല, അങ്ങനെ ഒരു സംഗതിയാണ്. ബാല്യത്തിനും കൗമാരത്തിനും ഇടയിലുള്ളൊരു ഒട്ടേറെ ശാരീരിക മാറ്റങ്ങളുണ്ടാകും, മാനസിക മാറ്റങ്ങളുണ്ട്. ഒരു വളർച്ച വളരെ പെട്ടെന്നായിരിക്കും. പെൺകുട്ടികളാണെങ്കിൽ കാലും കൈയും ഒക്കെ കുറച്ച് കൂടുതൽ വളരും, ആൺകുട്ടികളാണെങ്കിൽ അല്പം കൂടെ കഴിഞ്ഞേ വളരത്തുള്ളൂ. അപ്പോൾ ഈ വളർച്ച ഒരു പ്രധാന കാര്യമാണ്. അതിൽ ഈ ഗ്രോത്ത് സ്പർട്ട് എന്നാണ് പറയുന്നത് ഈ പത്ത് വയസ്സിൽ. അപ്പോൾ വളർച്ച മറ്റേത് കാലഘട്ടത്തെക്കാളും ഈ പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പത്ത് കഴിഞ്ഞ് പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങളിലാണ് ആ ഒരു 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 കുട്ടിയുടെ ഏറ്റവും കൂടുതൽ വളർച്ച വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാനസികമായി ഒത്തിരി മാറ്റങ്ങൾ വരുന്നു. പണ്ട് നമ്മൾ കുട്ടികളുടെ ശാരീരിക വളർച്ച വളരെ സാവധാനമായിരുന്നു, അവരുടെ ചിന്ത വ്യത്യാസമാകുന്നു, വളരെ വലിയ വ്യത്യാസങ്ങളാണ് ഉണ്ടാകുന്നത്. പിന്നെ പതിനൊന്ന് പതിനൊന്ന് വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടികൾ നമ്മുടെ കൂട്ടുകാരെ വിട്ട് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ കാർട്ടൂണുകളിൽ നിന്നെല്ലാം വിട്ട് അവർ അവരുടേതായ ലോകം കാണുന്നു, സിനിമകളിലേക്ക് മാറുന്നു. കാർട്ടൂണിൽ സിനിമകൾ കാണുന്നു, സിനിമകളിലെ സിനിമാ താരങ്ങളെയൊക്കെ ഒരു ആരാധകരായി മാറുന്നു. അങ്ങനെ അവരുടെ ചിന്താലോകം ഒത്തിരി മാറുകയാണ് ഈ പതിനൊന്ന് വയസ്സിൽ. നമുക്ക് അതിന് പ്രത്യേകമായ ഒരു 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 വീഡിയോ ചെയ്യേണ്ടിയിരിക്കുന്നു. പതിനൊന്ന് വയസ്സിൽ ഒരു വലിയ വലിയ മാറ്റങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. പക്ഷേ എന്നാലും നമുക്കിപ്പോൾ ഇവിടെ അറിയേണ്ടത്, ഈ സമയം രക്ഷകർത്താക്കൾ ഓർക്കേണ്ടത് പോഷണം ഉള്ള ഭക്ഷണം കൊടുക്കണം. പണ്ട് കാലത്ത് ഈ കുട്ടികൾക്ക് ഈ അച്ഛനമ്മമാർക്ക് അറിയാത്തതുകൊണ്ട് ഈ സമയം ഭക്ഷണം കൊടുക്കുന്നത് എല്ലാം പണ്ടത്തെ കൂട്ടല്ലേ, നീ എന്തിനാടാ ഇപ്പോൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നത്? പക്ഷേ ഇങ്ങനെ കഴിക്കുന്ന നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ നോക്കിയാലേ പത്തും പതിമൂന്നും പതിനാലും വയസ്സായ കുട്ടികൾ ഒറ്റയ്ക്ക് പോയി ഹോട്ടലിൽ നിന്നൊക്കെ ഭക്ഷണം വാങ്ങി കഴിക്കുന്നത് കാണാം. നേരത്തെയുള്ള കാലഘട്ടത്തിൽ ഇപ്പോൾ ഭക്ഷണത്തിന് ആർക്കും ബുദ്ധിമുട്ടില്ല, അതുകൊണ്ട് നമ്മൾ അറിയുന്നില്ലെന്നുള്ളൂ. മറ്റ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ കുട്ടികൾ ഒറ്റയ്ക്ക് പോയി ഭക്ഷണം കഴിക്കുന്നതിന് കാരണം ഈ വളർച്ചാ കാലഘട്ടത്തിൽ ഒത്തിരി ഭക്ഷണം, ഒത്തിരി പോഷകസമൃദ്ധമായ ഭക്ഷണം കുട്ടികൾക്ക് കിട്ടണം. പക്ഷേ ഇത് രക്ഷകർത്താക്കൾ അറിയാത്തതുകൊണ്ട് അവർക്ക് അതിനനുസരിച്ചുള്ള ഭക്ഷണം കൊടുത്തെന്ന് വരത്തില്ല. ഇത് ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ കുട്ടികൾക്ക് ആവശ്യമധികം ഭക്ഷണം കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു കാര്യം ഓർമ്മിക്കണം, അത് ഭക്ഷണത്തിന് പോഷക സമൃദ്ധമായിരിക്കണം.
ഉം.
കാരണം സെല്ലുകളൊക്കെ വളരുന്ന സമയമാണ്. ഒരു ഒരു ലക്ഷം സെല്ലുകളാണ് നമ്മുടെ തലച്ചോറിലെ സെല്ലുകളാണ് ഒരു ഒരു ദിവസം ഉണ്ടാകുന്നത്. അതുപോലെ സെല്ലുകൾ നഷ്ടപ്പെടുന്നുണ്ട്. അവ കുട്ടികളുടെ കഴിവ് വർദ്ധിക്കുന്നതിനുള്ള സെല്ലുകളുടെ വളർച്ച ഈ സമയത്താണ് ഉണ്ടാകുന്നത്. ഇതൊക്കെ തന്നെ കുട്ടികളെടുക്കണം. അതോടൊപ്പം പീഡനങ്ങൾ ഏത് സമയത്തും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും പീഡനങ്ങൾ ഉണ്ടാകാനുള്ള സംഗതിയുണ്ട്. നോ പറയാനുള്ള കുട്ടികളെ പഠിപ്പിച്ചിരിക്കുകയും വേണം.